ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മലയാള ടെലിവിഷൻ പ്രേമിയുടെ ഇഷ്ട സീരിയലായി സാന്ത്വനം എന്ന് പറയുന്ന സീരിയലിന്റെ ഇന്നത്തെ ഏറ്റവും പുതിയ എപ്പിസോഡ് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പുറത്ത് നമ്മൾ പറയാൻ പോകുന്നത് ഈ സീരിയലിന്റെ ഇന്നത്തെ ഏറ്റവും പുതിയ എപ്പിസോഡിനെ കുറിച്ചാണ്. എന്തൊക്കെയാണ് കഴിഞ്ഞ ആഴ്ച സീരിയൽ അവസാനിക്കുമ്പോൾ നമ്മൾ, അതായത് ഇന്നലെ സീരിയൽ അവസാനിക്കുമ്പോൾ നമ്മൾ കണ്ടാണ് ജയന്തി വീട്ടിൽ ആരെയും കാണാത്തതിന് പെട്ടെന്ന് തന്നെ അകത്ത് കയറി നോക്കുകയായിരുന്നു. അപ്പോൾ അഞ്ജു ക്ഷീണിച്ച് കിടക്കുന്നതാണ് കാണുന്നത്. ഇത് കണ്ട് വലിയ പ്രകടനമാണ് ജയന്തി നടത്തുന്നത്. നിന്നെ ഒറ്റയ്ക്കിട്ട് ഇവിടെ എല്ലാവരും എവിടെ പോയെന്ന് ചോദിക്കുകയാണ് ജയന്തി. ദേവിയടുത്ത് പി ടി എ മീറ്റിങ്ങിന് പോയെന്നും ഇവിടെ അപ്പു ഉണ്ടെന്ന് പറയുകയാണ്. ഉടൻ തന്നെ അപ്പുവിനെ കാണാൻ പോകുമ്പോൾ ഇപ്പോൾ നിങ്ങൾ പോകണ്ടെന്ന് പറയുകയാണ് അഞ്ജു. നിങ്ങൾ തമ്മിലടുപ്പിക്കാൻ പോകണ്ടെന്ന് പറയുകയായിരുന്നു. ഞാനൊന്നും പറയില്ലെന്നും അപ്പുവിനെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് ജയന്തി അപ്പുവിനെ റൂമിലേക്ക് പോവുകയായിരുന്നു. ഡോർ തുറന്നപ്പോൾ അപ്പു ജയന്തിയെ നാട്ടി പുറത്താക്കിയായിരുന്നു. മുന്നോട്ട് വെച്ച കാൽ പിറകോട്ട് വെച്ച് പോയിക്കോളാൻ പറയുകയായിരുന്നു. ഉടൻ തന്നെ അവിടുന്ന് തിരിച്ചു പോകാൻ ഒരുങ്ങിയായിരുന്നു ജയ ജയന്തി അടുത്തി. പോകാൻ ഇറങ്ങുമ്പോഴാണ് ദേവി വരുന്നത്. പിന്നെ ദേവിയുടെ അഞ്ജുവിന് സുഖമില്ലാത്തപ്പോൾ നീ എന്തിനാണ് മീറ്റിങ്ങിന് പോയെന്ന്, നിനക്ക് നോക്കാൻ പറ്റില്ലെങ്കിൽ അവളെ അപ്പച്ചിയുടെ വീട്ടിലേക്ക് അയച്ചുവിടുമെന്ന് പറയുകയാണ് ജയന്തി. അങ്ങനെ ദേവിയോട് പറ ദേവിയോട് ദേവിയുടേതായിട്ടുള്ള കുറ്റങ്ങൾ, അതായത് അഞ്ജുവിനെ നോക്കാത്തതിന് കുറ്റങ്ങൾ പറഞ്ഞ് ജയന്തി തിരിച്ചു പോവുകയായിരുന്നു. ആകെ വിഷമത്തിലായ ദേവി ഉടൻ തന്നെ അഞ്ജുവിന്റെ റൂമിലേക്ക് പോയി. നിനക്ക് ഇപ്പോൾ എങ്ങനെയുണ്ടെന്നും നിനക്ക് ഞാൻ ജ്യൂസ് ഉണ്ടാക്കി തരട്ടെ എന്ന് ചോദിക്കുകയായിരുന്നു. എന്തൊക്കെയാണ് ജ്യൂസുമായിട്ടൊക്കെയാണ് പിന്നീട് ദേവിയടുത്ത് വരുന്നത്. പിന്നീട് അഞ്ജുവിനോട് നിനക്ക് നിന്റെ വീട്ടിൽ പോകണമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ് ദേവി. ജയന്തിയടുത്ത് വല്ലതും പറഞ്ഞു കാണുമെന്ന് ചോദിക്കുകയാണ് അഞ്ജു. അവർ അങ്ങനെയൊക്കെ പറയുമെന്നും ജയന്തിയടുത്തിയുടെ ജയന്തിയടുത്തേക്ക് അവരുടെ സ്വഭാവം അറിയില്ല തുടങ്ങി രണ്ടുപേരും പലതും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അപ്പുവിനൊരു കൊറിയർ വരുന്നത്. അപ്പുവിന് പുറത്തൊരാൾ വരുന്നത്. അപ്പുവിനൊരു കൊറിയർ ഉണ്ടെന്ന് പറയാണ്. അപ്പോൾ ആ കൊറിയർ വാങ്ങി തുറന്നു നോക്കുമ്പോൾ അതിനൊരു ജോലിക്കുള്ള ഓഫർ ലെറ്ററാണ്. അതായത് ഹരി ഹരിക്ക് നേരത്തെ ഉണ്ടായിരുന്ന സെയിം പൊസിഷനിൽ തന്നെ ഇപ്പോഴത്തെ റീജിയണൽ മാനേജറായിട്ട് ജോലി കിട്ടിയെന്ന് അറിയണം. എന്തൊക്കെയുള്ള അപ്പു ഉടൻ തന്നെ ഹരിയെ വിളിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയത്ത് ഹരി ദേഷ്യത്തോടെ അപ്പുവിനെ ഫോൺ വെക്കാൻ പറയുകയാണ്. എന്തൊക്കെയാണ് ഈ ഒരു സന്തോഷം അപ്പു ഈ വീട്ടിലുള്ള എല്ലാവരോടും പറയുകയാണ്. എന്തൊക്കെയുള്ള എല്ലാവരും വലിയ രീതിയിൽ സന്തോഷിച്ചാണ്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയണം ഹരി ഇനി ഈ ഒരു ജോലിക്ക് ഇങ്ങനെ പോകുമില്ല എന്നൊക്കെ. എല്ലാവർക്കും ഓരോ പണിയുള്ളപ്പോൾ ഹരി മാത്രം വീണ്ടും കൃഷ്ണ സ്റ്റോഴ്സിൽ കടിച്ചു തൂങ്ങി കിടക്കുന്നതായിട്ടാണ് നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഹരിക്ക് മാത്രം ഒരു ഉയർച്ച വേണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട്. കണ്ണൻ പോയതുപോലെ ഇനി ഇനി നമ്മുടെ ഹരിയും സാന്ത്വനം എന്ന് പറയുന്ന വീട് വിട്ട് പോകുമെന്ന ടെൻഷനിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം വരും ദിവസങ്ങൾ എത്രത്തോളം മികച്ച എപ്പിസോഡായിട്ട് മാറുമെന്നൊക്കെ. അപ്പം വരും ദിവസങ്ങളിലെ കുടുംബ സാന്ത്വനം എന്ന് പറയുന്നതിന്റെ എല്ലാവരുടെ എപ്പിസോഡ് റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.